ഗയ്സ്, ഈ കണ്ട പെയ്ത മഴ പെയ്ത് നമ്മളവിടെ വീണ്ടും വെള്ളമൊക്കെ നിറഞ്ഞു. പാടത്ത് കണ്ടില്ലേ, നല്ല ശക്തിയിലുള്ള ഒഴുക്ക് തന്നെയാണ്. അപ്പോൾ ഇതിലും അത്യാവശ്യം മീനുകളൊക്കെ കയറി വരുന്നുണ്ട്. കല്ലുത്തി, വരാല്, അങ്ങനെയുള്ള കുറേ മീനുകളൊക്കെ ഇങ്ങനെ കയറി വന്ന് കാണാനുണ്ട്. ഇത്ര നേരമൊക്കെ ഇവിടെ ഇങ്ങനെ നടന്ന് കുടിച്ചായിരുന്നു. എങ്ങനെ ഒന്ന് ഇങ്ങനെ നോക്കുമ്പോൾ അറിയാം, ഇവിടെ ഈ സൈഡിലൊക്കെ ഇങ്ങനെ കുടിക്കണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ഒരു രണ്ട് മൂന്നാഴ്ച കൂടെ കഴിഞ്ഞ് ഇവിടുന്ന് ഇതേ മീൻ കിട്ടി തുടങ്ങും. കാരണം ഇതൊക്കെ ഇങ്ങനെ പാറ്റിയിട്ട് ഇതിൻ്റെ കുട്ടികളൊക്കെ വലുതായി വരും. കണ്ടില്ലേ, പാടങ്ങളൊക്കെ നിറഞ്ഞിട്ടുണ്ട് നന്നായിട്ട്.
എന്താ പറഞ്ഞു പറ. എന്താ?
കണ്ടില്ലേ, അത്യാവശ്യം മീനുകളൊക്കെ കയറുന്നുണ്ട്.
എനിക്കാണല്ലേ മീൻ കയറുന്നത്?
മീനുകൾ കണ്ടല്ലേ, വെള്ളത്തിൻ്റെ ഇങ്ങനെ വന്ന് കുടിക്കാണ്ട, പാരലും കല്ലുത്തിയൊക്കെ കണ്ട കയറി വരട്ടെ അല്ലാതെ. കണ്ടാ അവിടെയൊക്കെ അത്യാവശ്യം കല്ലുത്തി കയറിയിട്ടുണ്ട്. കല്ലുത്തിയാണ് ഏറ്റവും കൂടുതൽ കയറിയിട്ടുള്ളത്.
ആണല്ലേ?
അത് കുറേ ഒരുപാടുണ്ട്.
ഒരു പാട്ടുണ്ട്.
ഇവരൊക്കെ കുറച്ച് കഴിഞ്ഞിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് മീൻ പിടിക്കാനുള്ളതാണ് ഇവരൊക്കെ.